അല്ലാഹു അക്ബർ ചൊല്ലുന്നത് വീട്ടിൽ വെച്ച് മതിയെന്ന് ആർ.എസ്.എസ് നേതാവ് കല്ലട്ക പ്രഭാകർ ഭട്ട്. ഹിജാബ് വിലക്ക് നീക്കം ചെയ്യുമെന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഭട്ടിന്റെ ഈ വിമർശനം. ഹിജാബ് വിലക്കുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങൾക്കിടെ ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തി അല്ലാഹു അക്ബർ ചൊല്ലിയ ബീബി മുസ്കാനെയും ഭട്ട് വിമർശിച്ചിരുന്നു. ഹിജാബ് വിലക്ക് നീക്കുമെന്ന സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ തനിക്കിനി ധൈര്യമായി കോളേജിൽ തിരിച്ചെത്താമെന്ന് മുസ്കാൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. അല്ലാഹു അക്ബർ ചൊല്ലുന്നത് വീട്ടിലോ പള്ളിയിലോ വെച്ച് മതിയെന്നും ഇവിടെ തുടരണമെങ്കിൽ ജയ് ശ്രീറാം വിളിക്കണമെന്നുമായിരുന്നു പ്രഭാകർ ഭട്ടിന്റെ പ്രതികരണം.
ಶಾಲೆ ಒಳಗೆ ಜೈ ಶ್ರೀರಾಮ್ ಹೇಳ್ತೇವೆ. ನೀವು ತಾಕತ್ತಿದ್ರೆ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಹೇಳಿ, ನಾವು ಜೈ ಶ್ರೀರಾಮ್ ಹೇಳ್ತೇವೆ ಅಲ್ಲಿ.
ഹനുമാൻ ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് നടന്ന റാലിക്കിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. ധൈര്യമുണ്ടെങ്കിൽ സർക്കാർ ഹിജാബ് നിരോധനം പിൻവലിക്കട്ടെയെന്നും കോൺഗ്രസ് സർക്കാർ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള മുസ്ലിം പെൺകുട്ടികളുടെ ഹിജാബിന് മുൻ ബിജെപി സർക്കാർ ഏർപ്പെടുത്തിയ വിലക്ക് നീക്കുമെന്ന് സിദ്ധരാമയ്യ സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.